ഇന്ത്യയോടേറ്റ ആദ്യ ടെസ്റ്റിലെ ഞെട്ടിക്കുന്ന തോൽവിക്ക് ശേഷം ശക്തമായ തിരിച്ചുവരവിന് തയ്യാറെടുക്കുകയാണ് കങ്കാരുപ്പട. പെർത്തിലെ ആദ്യ ടെസ്റ്റിൽ വേഗതയേറിയ പിച്ചൊരുക്കി ഇന്ത്യയെ തീർക്കാൻ ശ്രമിച്ചെങ്കിലും ആ കെണിയിൽ ഓസീസ് തന്നെ വീണു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസിന്റെ വിജയമായിരുന്നു ഇന്ത്യ നേടിയത്. ഇനി അടുത്ത മാസം ആറ് മുതൽ ആഡലൈഡ് ഓവലിൽ പകലും രാത്രിയുമായി നടക്കാനിരിക്കുന്ന പിങ്ക് ബോൾ ടെസ്റ്റിലാണ് ഓസീസിന്റെ പ്രതീക്ഷ. ഇതിനുവേണ്ടി പുതിയ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിരിക്കുകയാണ് ഓസ്ട്രേലിയ. ടെസ്റ്റ് ക്രിക്കറ്റിലെ അപകടകാരിയായ ഫാസ്റ്റ് ബോളർമാരിൽ ഒരാളായ വെറ്ററൻ പേസർ സ്കോട്ട് ബോളണ്ടിനെ തിരികെ വിളിച്ചാണ് പിങ്ക് ബോൾ ടെസ്റ്റിനായി ഓസ്ട്രേലിയയുടെ പടയൊരുക്കം. പിങ്ക് ബോൾ ടെസ്റ്റിലെ സ്പെഷ്യലിസ്റ്റ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന താരം കൂടിയാണ് Scott Boland. Captain Pat Cummins, Josh Hazlewood, Mitchell Starc എന്നിവരുൾപ്പെടുന്ന ഓസ്ട്രേലിയയുടെ പേസ് ത്രയം ഇതിനകം തന്നെ ശക്തമാണ്. ഇവർക്ക് കൂട്ടായാണ് ഇന്ത്യൻ ബാറ്റിംഗ് നിരയെ തീർക്കാൻ സ്കോട്ട് ബോളണ്ടിനെ കൂടി ഓസ്ട്രേലിയ കൊണ്ടുവരുന്നത്. പിങ്ക് ബോൾ ടെസ്റ്റിൽ Indian star batter K L രാഹുലിനെ ഒതുക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് സ്കോട്ട് ബോളണ്ടിനെ തിരികെ വിളിച്ചിരിക്കുന്നതെന്നാണ് സൂചനകൾ. പെർത്തിലെ ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യൻ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ച താരങ്ങളിൽ ഒരാളാണ് രാഹുൽ. വളരെ മികച്ച ഫോമിലാണ് ഓപ്പണറായി രാഹുൽ കളിച്ചിരുന്നത്. ആദ്യ ഇന്നിംഗ്സിൽ ഇരുപത്തിയാറ് റൺസ് എടുത്തു നിൽക്കവേ തേർഡ് അമ്പയറുടെ മോശം തീരുമാനത്തെ തുടർന്ന് രാഹുലിന് നിരാശനായി മടങ്ങേണ്ടി വന്നിരുന്നു. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിൽ അദ്ദേഹം ഈ നിരാശ മായ്ച്ചു കളഞ്ഞു. എഴുപത്തിയേഴ് റൺസുമായാണ് രാഹുൽ മിന്നിച്ചത്. ഓപ്പണിംഗ് കൂടെ തകർക്കുക എന്നൊരു ലക്ഷ്യം കൂടെ ഇതിലൂടെ ഓസ്ട്രേലിയ കാണുന്നുണ്ട്. നേരത്തെ Border Gavaskar Trophy പരമ്പരയ്ക്ക് മുൻപ് ഇന്ത്യ എയും ഓസ്ട്രേലിയ എയും തമ്മിലുള്ള അനൗദ്യോഗിക ക്രിക്കറ്റ് ടെസ്റ്റിൽ രാഹുലിനെ പുറത്താക്കിയത് സ്കോട്ട് ബോളണ്ടായിരുന്നു. കൂടാതെ രാഹുലിന്റെ വിക്കറ്റ് എടുക്കുന്നത് താൻ ഏറെ ആസ്വദിക്കുന്നതായി ബോളണ്ട് അടുത്തിടെ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇവയെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ രാഹുലിനുള്ള പണി തന്നെയാണ് ഓസീസ് തയ്യാറാക്കുന്നതെന്ന് നിസ്സംശയം പറയാം. ഒപ്പം ഇന്ത്യയുടെ ഓപ്പണിംഗ് തകർക്കുകയെന്നൊരു ലക്ഷ്യം കൂടെയുണ്ട്. ജസ്പ്രീത് ബുംറയ്ക്ക് കീഴിൽ ആദ്യ ടെസ്റ്റിൽ ഗംഭീര വിജയം കൊയ്തെങ്കിലും പിങ്ക് ബോൾ ടെസ്റ്റിൽ ഇന്ത്യക്ക് അതേ പ്ലേയിങ് ഇലവനെ നിലനിർത്താൻ സാധിക്കില്ല. രണ്ട് മാറ്റങ്ങൾ ടീമിൽ തീർച്ചയായും പ്രതീക്ഷിക്കാം. ആദ്യ ടെസ്റ്റ് നഷ്ടമായ Rohit Sharma യും യുവതാരം ശുഭ്മാൻ ഗില്ലും ടീമിൽ തിരിച്ചെത്തിയേക്കും.